Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, John Marin Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ നമ്മുടെ ഒരു കമൻറ്റിൽ കണ്ട ഒരു ചോദ്യമാണ് അതായത് ഞാൻ ഡോക്ടർ പറഞ്ഞതിന് ശേഷം എനിക്ക് തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട് ഞാൻ അതുവരെ തൈറോയിഡിൻ്റെ ആൻറ്റിബോഡി ചെക്ക് ചെയ്തിട്ടില്ല എന്നിട്ട് ഞാൻ തൈറോയിഡിൻ്റെ ആൻറ്റിബോഡി ചെക്ക് ചെയ്തിട്ട് ഞാൻ എൻ്റെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ എന്നെ സത്യം പറഞ്ഞാൽ വഴക്ക് പറഞ്ഞു എന്തിനാണ് വെറുതെ ഈ ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നത് ഇതിന് എടുക്കേണ്ട ആവശ്യമില്ല എന്ന രീതിയിൽ എന്നോട് പറഞ്ഞു അപ്പോൾ ഞാൻ ഞാനിതിനെ എന്താ ചെയ്യേണ്ടത് സത്യം പറഞ്ഞാൽ എനിക്ക് എല്ലാ പ്രയാസവും ബുദ്ധിമുട്ടുകളും ഉണ്ട് ഞാൻ തൈറോയിഡിൻ്റെ മരുന്ന് എടുക്കാൻ തുടങ്ങിയിട്ട് പതിനഞ്ച് കൊല്ലമായി ഈ പതിനഞ്ച് കൊല്ലമായി അതിന് മുമ്പ് എങ്ങനെയാണ് ഉള്ളത് അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത് ഡോക്ടറുടെ വീഡിയോ വീഡിയോതിന് ശേഷമാണ് ഞാൻ ആൻറ്റിബോഡി ടെസ്റ്റ് ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് വൺ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് എബോവ് എന്ന് കാണിക്കുകയും അതായത് അറുപതിൻ്റെ ഉള്ളിൽ നിൽക്കേണ്ട റീഡിങ് ആയിരത്തി മുന്നൂറിൻ്റെ മുകളിൽ കാണിക്കുകയും അത് ഞാൻ കാണിച്ചപ്പോൾ എനിക്ക് എന്നെ വഴക്ക് പറയുകയും ഞാൻ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ഡോക്ടർ ഡോക്ടർന്ന് ആൻസർ പറയാമോ എന്നുള്ള ഒരു ചോദ്യമായിരുന്നു പറഞ്ഞിരുന്നത് പക്ഷേ ഈ ഒരു ചോദ്യം ഞാനിത് എടുത്തിടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സെയിം രീതിയിലുള്ള ആ കാര്യങ്ങൾ എന്നോട് പല പേഷ്യൻസും വന്നിട്ട് പറയാറുണ്ട് പറഞ്ഞിട്ടുണ്ട് ഇത് ഇന്ന് ഞാൻ കാണിച്ചപ്പോൾ കുഴപ്പമില്ല ഇതിനൊന്നും ചെയ്യണ്ട അതേപോലെ എന്തിനാണ് ഈ ടെസ്റ്റ് ചെയ്യുന്നത് ഈ ടെസ്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഈ പ്രശ്നങ്ങൾ കാണും എന്ന രീതിയിലുള്ള അപ്രോച്ച് പല സ്വഭാവങ്ങൾ വന്നതുകൊണ്ട് ഞാനാണല്ലോ ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞത് ആ ഒരു ടെസ്റ്റിനെ കുറിച്ച് പറഞ്ഞത് അപ്പോൾ ആ ടെസ്റ്റിനെ കുറിച്ച് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ എക്സ്പ്ലനേഷൻ എന്താണെന്നുള്ളതാണ് ഞാൻ വീഡിയോയിലൂടെ പറയുന്നത് അത് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ ആൻറ്റിബോഡി എന്ന് പറയുന്നൊരു ടെസ്റ്റ് തൈറോയിഡിൻ്റെ മാത്രമല്ല ആൻറ്റിബോഡി എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ഭൂരിഭാഗം കാര്യങ്ങൾക്ക് നമുക്ക് ആൻറ്റിബോഡി ടെസ്റ്റുകളുണ്ട് ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ സീറോ നെഗറ്റീവ് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന പ്രശ്നം അതായത് നോർമലായിട്ട് നമ്മളൊരു റൊമാറ്റോഡ് ആർത്രൈറ്റിസ് ടെസ്റ്റ് ചെയ്താൽ കിട്ടത്തില്ല പക്ഷേ നമ്മൾ ആൻറ്റിബോഡി ചെക്ക് ചെയ്യുമ്പോൾ മാത്രമേ അതിനകത്ത് കിട്ടത്തുള്ളൂ അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ അതിനും ട്രീറ്റ് ചെയ്യും ആ കാര്യത്തിന് നമ്മൾ ട്രീറ്റ് ചെയ്യും അപ്പോൾ ആൻ്റിബോഡി ചെക്ക് ചെയ്തിട്ട് അതുണ്ടായിട്ട് അതിന് ട്രീറ്റ്മെൻ്റ് ഇല്ല എന്നുള്ളതല്ല ട്രീറ്റ്മെൻറ്റ് ഉണ്ട് അതിനുള്ള ട്രീറ്റ്മെൻറ് ഉണ്ട് അതിനുള്ള മെഡിസിൻസ് ഉണ്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട് സെയിം ഈ നോർമൽ ആർത്തറൈറ്റിസിന് കൊടുക്കുന്നത് തന്നെയാണ് കൊടുക്കുന്നതെന്നേ ഉള്ളു പ്രത്യേകിച്ച് വേറെ ഡിഫറൻസ് ഇല്ല പക്ഷേ ഇതേപോലെ തന്നെ അലർജിക് ഉണ്ട് നമ്മുടെ പല സ്കിൻ കണ്ടീഷനിൽ മുടിപൊഴിച്ചിൽ കണ്ടീഷനിൽ താരൻ്റെ കണ്ടീഷന് ശ്വാസം മുട്ടൽ അലർജിക് കണ്ടീഷന് റിലേറ്റഡ് റിലേറ്റഡായിട്ട കണ്ടീഷന് ഇതിനെ നമുക്ക് ചെയ്യുന്ന ഒരു ആൻറ്റിബോഡി ടെസ്റ്റാണ് ഐ ജി ഇ എന്ന് പറയുന്ന ടെസ്റ്റ് ഇതും ഒരു ആൻറ്റിബോഡി ടെസ്റ്റാണ് ഐ ജി എം ഐ ജി ജി എന്ന് പറയുന്ന രണ്ട് രീതിയിലുള്ള ടെസ്റ്റുകളാണ് ആൻറ്റിബോഡീസിൽ നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് ഐ ജി എം എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആദ്യത്തെ ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിലുള്ള ശരീര റെസ്പോണ്ട് ചെയ്യുന്ന ഒരു മെത്തഡിനെയാണ് നമ്മൾ ഐ ജി എം എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് ഐ ജി ജി എന്ന് പറയുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത് രണ്ടാഴ്ച കഴിഞ്ഞ് നമ്മൾ ഒത്തിരി നാളുകളിലേക്ക് ക്രോണിക് ആയിട്ടുള്ള കണ്ടീഷനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഐ ജി ജി ആണ് ടെസ്റ്റ് ചെയ്യുന്നത് അതേപോലെ എച്ച് പൈലറി ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഐ ജി ജി ടെസ്റ്റ് ചെയ്ത് നോക്കും സഡൻ ആയിട്ടുള്ള കണ്ടീഷൻ ആണെങ്കിൽ ഐ ജി എം ടെസ്റ്റ് ചെയ്ത് നോക്കും ഇതെല്ലാം ആന്റിബോഡി ടെസ്റ്റുകളാണ് ഇതെല്ലാം ടെസ്റ്റുകളുള്ളത് വെറുതെ അല്ല അല്ല ഒരു ടെസ്റ്റ് ഉള്ളത് വെറുതെ ഒരു ഒരു ജോലി ഇല്ലാതെ വെറുതെ ഒരു ടെസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്ത് ഉണ്ടാക്കുന്നതല്ല ഓരോ ടെസ്റ്റിനും ഓരോ ഇമ്പോർട്ടൻസ് ഉണ്ട് ആ ഇമ്പോർട്ടൻസിനനുസരിച്ച് അതിനുള്ള മെഡിക്കേഷൻസ് ഉണ്ട് അത് നമുക്ക് നമുക്കറിയത്തില്ലെങ്കിൽ അറിയത്തില്ലെന്ന് പറഞ്ഞിട്ടില്ലേ കാര്യമുള്ളൂ പല സമയ കഴിഞ്ഞ തവണ ഈ പറയുന്ന ഒരു ടെസ്റ്റിന്റെ റിപ്പോർട്ട് എടുത്തുകൊണ്ട് ഒരു ആളുടെ അടുത്ത് പോയപ്പോത്തേനും ആ ഡോക്ടർ ആ റിപ്പോർട്ട് എടുത്ത് വലിച്ചെറിയുകയാണ് കാരണം എന്താണ് അപ്പൊ ആ ആ ആ പേഷ്യൻറ്റ് പറയാണ് എൻ്റെ ഡോക്ടറെ ഞാൻ ഇത്രയും നാളുകളായിട്ട് ഈ കാര്യത്തിന് വേണ്ടി ബുദ്ധിമുട്ട് കാണും എന്നോട് ഈ ടെസ്റ്റ് ആരും പറഞ്ഞില്ല ഈ ടെസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ എന്നോട് വളരെ മോശമായിട്ടാണ് ആ ഡോക്ടർ പെരുമാറിയത് അപ്പോൾ ടെസ്റ്റ് ചെയ്യുന്നതിനകത്തും മിസ്റ്റേക്ക് ആണ് ആണ് എല്ലാം പറയുന്നത് സത്യം പറഞ്ഞാല് നമ്മുടെ തൈറോയ്ഡ് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ പറഞ്ഞാൽ ആണെടുത്തൊക്കെ തൈറോയിഡുണ്ടോ അവർക്ക് എല്ലാവർക്കും മുടിപൊഴിച്ചിലുണ്ട് വെയിറ്റ് കൂടുന്നുണ്ട് ഗ്യാസിന്റെ പ്രശ്നങ്ങളുണ്ട് ജോയിൻസിന് മസിൽസിന് എല്ലാത്തിനും വേദനയുണ്ട് മരവിപ്പുണ്ട് ക്ഷീണമുണ്ട് എല്ലാ കാര്യങ്ങളുണ്ട് അപ്പൊ നമ്മൾ വീണ്ടും വീട്ടിൽ ഇ ത്രീ ഫോർ ഡി എസ് ചെക്ക് ചെയ്തിട്ട് നമ്മൾ ട്വന്റി ഫൈവും ഫിഫ്റ്റിയും എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റിക്കൊണ്ടിരുന്നത് കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നം എവിടെ മാറാനാണ് ഇത് തന്നെയാണ് നമ്മൾ കൊല്ലങ്ങളോളം കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ പറയുന്നത് അത് ഒരിക്കലും ഇത് കഴിക്കരുതെന്നല്ല അത് കഴിക്കണതാണ് അത് അത്യാവശ്യമായിട്ട് വേണമെന്നാണ് അതൊരു ഹോർമോൺ ഗുളികയാണ് പക്ഷേ അത് മാത്രം എടുത്തതുകൊണ്ട് നമുക്ക് തൈറോയിഡിന് മെച്ചം കിട്ടില്ല കാരണം ആൻറ്റിബോഡിയും കൂടെ ചെക്ക് ചെയ്യണം നമ്മൾ മൂന്ന് തരം തൈറോയിഡിന് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ഒരു ബ്ലഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് തൈറോഡിൻ്റെ ഹോമോൺ ടെസ്റ്റ് ടി ത്രീ ടി ഫോർ ടി എസ് രണ്ടാമത്തെ ടെസ്റ്റ് എന്ന് പറയുന്നത് ആൻറ്റിബോഡി ടെസ്റ്റ് ആൻറ്റി ടി ജി ആൻറ്റി ടി പി ഒന്ന് പറയുന്നത് മൂന്നാമത് നമ്മൾ തൈറോഡ് ഗ്ലാൻഡിനെ സ്കാൻ ചെയ്യണം അപ്പം തൈറോയ്ഡ് ബ്ലാന്റിന് സ്കാൻ ചെയ്തിട്ട് നൊഡിയുൽസ് ഉണ്ടോ കോയറ്ററോയിട്ട് ബന്ധപ്പെട്ടതാണോ അല്ലെങ്കിൽ ഇൻഫോണിനെ ബോധ്യാണോ ഏതാണെന്നുള്ളത് കൺഫേം ചെയ്തിട്ട് കാരണം ഈ മൂന്ന് ടെസ്റ്റുകളിലും സിംറ്റം സെയിം ആണ് നിങ്ങളൊരു നൊഡ്യൂൾ ഉള്ള ആളുകൾക്ക് ടീ തീർ ടി ഫോട്ടോസ് ചെക്ക് ചെയ്താൽ കാണത്തില്ല ഭൂരിഭാഗ സാഹചര്യങ്ങളിലും പക്ഷെ അവർക്ക് നൊഡിയൂൾ കാണും അപ്പോൾ തൈറോയിഡിൻ്റെ എല്ലാ സിംറ്റം അവർ കാണിക്കും പക്ഷെ മരുന്ന് കൊടുക്കാൻ പറ്റത്തില്ല കാരണം എന്താ ഹോർമോൺ കറക്റ്റായിട്ട് പ്രൊഡ്യൂസ് ആകുന്നുണ്ട് പക്ഷെ അതാണ് ആ ഒരു സാഹചര്യങ്ങളിലാണ് നമ്മൾ മെയിനായിട്ടും ഈ ആൻ്റിബോഡി ടെസ്റ്റ് ചെയ്യുകയും സ്കാൻ ചെയ്ത് നോക്കുകയും അതിന് ഡയറ്ററി ചേഞ്ചസ് വരുത്തുകയും ഒക്കെ ചെയ്യേണ്ടത് ആൻറ്റിബോഡി ടെസ്റ്റ് ചെയ്തിട്ട് തൈറോയ്ഡിൻ്റെ ആൻറ്റിബോഡി ടെസ്റ്റ് ചെയ്യുന്നതിനകത്ത് രണ്ട് രീതികളിൽ കാര്യങ്ങളുണ്ട് ഒന്ന് ഈ നമ്മൾ സാധാരണ പറയുന്ന ഹൈപ്പോ ഹൈപ്പർ രീതിയിൽ ഹൈപ്പോ തൈറോഡിസം ആണെന്നുണ്ടെങ്കിൽ ഹാഷിമോട്ടോ തൈറോഡൈറ്റിസ് ആയിരിക്കും ഹൈപ്പർ തൈറോട്ടിസം ആണെങ്കിൽ ഗ്രേവ്സ് ഡിസീസ് ആയിരിക്കും ഈ രണ്ട് കാര്യങ്ങളാണ് ആൻറ്റിബോഡി ചെക്ക് ചെയ്താൽ നമുക്ക് കിട്ടുന്നത് ഇനി അതല്ലാതെ ടി എസ് ഐ എന്ന് പറയുന്നത് തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഇമ്യൂണോ എന്ന് പറയുന്ന ഒരു വേറൊരു ടെസ്റ്റ് ആണ് അതാണ് ഗ്രേവ്സ് ഡിസീസിനെ നമ്മൾ സ്ട്രോങ് ആയിട്ട് കൺഫേം ചെയ്യുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത് അപ്പൊ ഇത്രയും കാര്യങ്ങളുണ്ട് ഈ ആന്റിബോഡി കൂടുന്നതിൻ്റെ തൈറോയിഡ് ആന്റിബോഡി കൂടുന്നതിന് പല കാരണങ്ങളുണ്ട് ഒന്ന് ഹൈപ്പോ തൈറോയിഡിസം ഒരു കാരണമാണ് അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം ഒരു കാരണമാണ് രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് വൈറൽ ഇൻഫെക്ഷൻസ് ഇതിനൊരു കാരണമാണ് കെമിക്കൽ ഈ ഹെവി മെറ്റൽ പോയിസണിങ് നമുക്ക് ആന്റിബോഡി കൂട്ടുന്നൊരു കാരണമാണ് അതേപോലെ ഈ വിരശല്യമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആന്റിബോഡി കൂടും അതേപോലെ ഹൈപ്പർ എസിഡിറ്റി എച്ച് പൈലറി ഇൻഫെക്ഷൻ ഉള്ള കണ്ടീഷനിലും ആൻറ്റിബോഡി കൂടും അപ്പം നമ്മൾ കാരണമല്ല നോക്കേണ്ടത് നമുക്കിപ്പോൾ ഹൈപ്പർ എസിഡിറ്റി കണ്ടീഷനാണ് ഇൻറ്റസ്റ്റൺ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നമാണ് അവർക്ക് തൈറോയ്ഡ് ഉണ്ടെങ്കിൽ തൈറോയ്ഡ് മാത്രം ചികിത്സിച്ചാൽ തൈറോയ്ഡ് തൈറോഡ് മാറത്തില്ല അത് ഇൻറ്റസ്റ്റൈൻ പ്രശ്നം കൂടെ ക്ലിയർ ആക്കി ആ ആൻറ്റിബോഡി പ്രശ്നം കുറേ തുള്ളൂ അതിനെ പ്രോപ്പറായിട്ടുള്ള മെഡിക്കേഷൻസ് ഉണ്ട് സപ്ലിമെൻസ് ഉണ്ട് എല്ലാ ടൈപ്പിനും പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്സ് ഉണ്ട് ആ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് പിന്നെ നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന തൈറോയിഡ് മെഡിസിൻ കണ്ടിന്യൂ ചെയ്യുകയും നമുക്ക് അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് വലിയൊരു മെച്ചം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് തൈറോയിഡിൻ്റെ സ്കാൻ ചെയ്യണം അൾട്രാസൗണ്ട് സ്കാനിങ് അതല്ല എന്നുണ്ടെങ്കിൽ തൈറോഡിന് ആൻറ്റിബോഡി ചെക്ക് ചെയ്യണം ഈ ചെക്ക് ചെയ്തതിനേതെങ്കിലും ഉണ്ടെങ്കിൽ അതിനും കൂടി ട്രീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ അത് ആ അതയവുമായിട്ട് ബന്ധപ്പെട്ടത് മാത്രമേ ആൻറ്റിബോഡി കാണുന്നതെന്ന് പറഞ്ഞാൽ തൈറോഡ് ഗ്ലാൻഡ് മാത്രമല്ല അവിടുത്തെ വിഷയം അത് ഇമ്മ്യൂണിറ്റി പ്രശ്നമാണ് നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റിയുടെ പ്രശ്നം കൊണ്ട് തൈറോയിഡ് ഗ്ലാൻഡിന് ഡാമേജ് ഉണ്ടാക്കുന്നതിനാണ് അതുണ്ടാവുന്നത് അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് അതിൻ്റെ മെയിൻ കാര്യം അല്ലാതെ അതിന് നമ്മൾ മരുന്നില്ല അല്ലെന്നുണ്ടെങ്കിൽ എന്തിനാണ് ടെസ്റ്റ് ചെയ്തത് ഈ ടെസ്റ്റ് ചെയ്തിട്ട് ലാബുകാരോട് ചോദിച്ചിട്ട് ഈ ടെസ്റ്റ് എന്തെന്നറിയില്ല ഇത് ഞാൻ സ്ഥിരം കേൾക്കുന്നതായതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പുറത്തൊക്കെ നേരത്തെ നമ്മൾ നോർമൽ തൈറോയ്ഡ് വരുന്നതിൻ്റെ ഒരു പത്ത് കൊല്ലം മുമ്പേ നമുക്ക് തിരിച്ചറിയാം നമുക്ക് തൈറോയ്ഡ് വരും എന്നുള്ളത് അപ്പോൾ അങ്ങനത്തെ ടെസ്റ്റുകളൊക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മൾ നേരത്തെ അതിനുള്ള പ്രിക്കോഷൻ എടുക്കുവാണെങ്കിൽ നോർമൽ തൈറോയ്ഡ് തന്നെ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും പക്ഷെ അത് നമ്മൾ നോക്കാതെ ടി എസ് എച്ച് വേരിയേഷൻ ഉണ്ടോ ആ ടി എസ് എച്ച് വേരിയേഷൻ ഉണ്ടെങ്കിൽ മാത്രം ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരുന്നാൽ നടക്കത്തില്ല കാരണം എന്താ തൈറോയിഡ് പ്രശ്നം തുടർന്നതിന് മുമ്പ് ടി എസ് എച്ച് വേരിയേഷൻ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് സിംറ്റംസ് എല്ലാം കാണിക്കും അന്നേരം ടെസ്റ്റ് ചെയ്യുമ്പോൾ മാത്രം ഒന്നും കാണത്തില്ല ഈ രീതിയിലാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടത് ഈ രീതിയിലാണ് നമ്മൾ ചികിത്സ പ്ലാൻ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് തൈറോയിഡിന്റെ ഹോർമോൺ മെഡിസിൻസ് നല്ലതല്ലെന്നല്ല അത് വേണം അത് അത്യാവശ്യമാണ് വേണ്ടതാണ് പക്ഷെ അത് മാത്രം എടുത്താലൊന്നും പ്രശ്നം മാറില്ല എന്നുള്ളതാണ് അതിനകത്ത് മെയിനായിട്ട് കാണാം അതിന് ഇൻസുലിൻ പ്രൊഡക്ഷൻ കുറയണം ഗ്ലൂക്കോസ് കട്ട് ഡൗൺ ചെയ്യണം വെയിറ്റ് റെഡ്യൂസ് ആണ് അല്ലാതെ നിങ്ങൾ വെയിറ്റ് കുറയ്ക്കണം വെയിറ്റ് കുറയ്ക്കണം എന്ന് പറഞ്ഞാൽ പേഷ്യൻസ് ചോദിക്കുന്നത് എങ്ങനെ വെയിറ്റ് കുറയ്ക്കും അതുകൂടൊന്നു പറഞ്ഞ അല്ലാതെ എനിക്ക് തൈറോയ്ഡ് ഉണ്ട് എനിക്കറിയാം തൈറോയ്ഡ് ഉണ്ടെന്ന് ഞാൻ അതിനാണ് ഈ മരുന്ന് എടുക്കുന്നത് പക്ഷെ എന്റെ വെയിറ്റ് കുറയുന്നില്ല ഇതാണ് ആളുകളുടെ പരാതി എങ്ങനെ വെയിറ്റ് കുറയാനോ ആൻറ്റിബോഡികൾ കിടക്കുന്നതുകൊണ്ട് കൊണ്ട് എങ്ങനെ വെയിറ്റ് കുറയാനോ നമ്മൾ ടി എസ് എച്ച് നോർമലായിട്ട് കാര്യമൊന്നുമില്ല വെയിറ്റ് കുറയണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റ് പാറ്റേൺ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് കാര്യങ്ങളെല്ലാം വരണം എത്രയോ പേർക്ക് മാനസിക പ്രശ്നം ഉണ്ടാകുന്നത് സൂയിസൈഡ് ടെൻഡൻസി ഉണ്ടാകുന്നത് ആൻസൈറ്റി ഡിപ്രഷൻ പ്രശ്നം ഉണ്ടാകുന്നത് ആൻറ്റിബോഡി പ്രശ്നം കൊണ്ടാണ് അല്ലാതെ നോർമൽ തൈറോയിഡൊന്നുകൊണ്ടില്ല അപ്പോൾ കാരണം ഇതൊക്കെ തൈറോഡിനെ ബാധിക്കുന്നതാണ് തൈറോയിഡാണ് നമ്മുടെ സ്വഭാവത്തെ ബാധിക്കും നമ്മുടെ നെർവ്സിനെയും നാടുകളെയും മസിൽസിനെയും എല്ലാത്തിനും ബാധിക്കുന്നതാണ് ഇതാണ് അതിൻ്റെ സത്യാവസ്ഥ അതുകൊണ്ട് തൈറോഡ് ആൻറ്റിബോഡിക് ട്രീറ്റ്മെൻറ്സ് ഉണ്ട് നമുക്കതിനു നല്ല രീതിയിലുള്ള റിലാക്സേഷൻ കിട്ടുന്നതാണ് നമുക്ക് മെഡിസിൻ എടുക്കുന്നതുകൊണ്ട് ഒരു മെച്ചം കിട്ടുന്നത് നമ്മൾ ആൻറ്റിബോഡിയും കൂടെ ട്രീറ്റ് ചെയ്തിട്ട് അതും കൂടെ നോർമലായിട്ട് കൺട്രോൾ ചെയ്ത് വരുമ്പോഴാണ് അത് മാറ്റം വരുന്നത് ഇനിയിപ്പം ആർക്കെങ്കിലും ആ ഇനിയിപ്പോൾ എൻ്റെ ഒരെണ്ണം ചെക്ക് ചെയ്യാം ഇനിയിപ്പോൾ എൻ്റെ ഡോക്ടറെ കാണിച്ച് ചിലപ്പോൾ വഴക്ക് കുറയായിരിക്കും എന്തിനാണ് ചെക്ക് ചെയ്തെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഓൺലൈൻ കൺസൾട്ടേഷനിൽ നിങ്ങളത് കോൾ ചെയ്തിട്ട് കൺഫേം ചെയ്താൽ മതി എൻ്റെ ആൻറ്റിബോഡി ഇത്രയാണ് ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ അതിനെ ക്ലിയർ ആയിട്ടുള്ള ഗൈഡൻസ് പറഞ്ഞു പറഞ്ഞുതരും ഓപ്ഷനൊക്കെ ഉണ്ട് നമ്മളത് റിസർച്ച് ചെയ്താൽ മതി നമ്മളോട് അറിയണം നമ്മൾ എന്താണ് മെഡിസിൻ എടുക്കുന്നത് നമ്മൾ ഈ മെഡിക്കേഷൻസ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്തൊക്കെ മാറ്റമാണ് വരുന്നത് എന്തുകൊണ്ടാണ് ഇത്രയും നാളായിട്ട് ഞാൻ മരുന്നെടുത്തിട്ട് മാറ്റം വരാത്തത് ഈ ചോദ്യങ്ങൾക്കൊക്കെ ആൻസർ നമുക്ക് കിട്ടിയെങ്കിൽ മാത്രമേ നമ്മളൊരു ചികിത്സ ചെയ്യുന്നതുകൊണ്ടുള്ള മെച്ചമുള്ളൂ ഇതാണ് അതിൻ്റെ സത്യാവസ്ഥ അതുകൊണ്ട് തൈറോയ്ഡ് ആൻറ്റിബോഡി കൂടുന്നതെന്ന് പറഞ്ഞാൽ വെറും തൈറോയിഡിനെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല തൈറോയിഡ് ആൻറ്റിബോഡി നമ്മുടെ സ്വഭാവത്തെ ബാധിക്കും ഇമോഷൻസിനെ ബാധിക്കും റിലേഷൻഷിപ്പിനെ ബാധിക്കും ജോയിൻസിനെ ബാധിക്കും എനിക്ക് എൻ്റെ അടുത്ത് ഒരു മുട്ടുവേദനയായിട്ട് വന്നതിൽ ഒരാൾ വന്നുകഴിഞ്ഞാൽ അഞ്ച് കൊല്ലമായിട്ട് മുട്ടുവേദന ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ചെക്ക് ചെയ്യുന്നത് തൈറോഡ് ആൻറ്റിബോഡിയാണ് വെറുതെ മുട്ടുവേദന ചികിത്സിച്ചിട്ട് യാതൊരു കാര്യമില്ല അതുകൊണ്ടാണ് അപ്പോൾ ചിലർ പറയുന്നത് എനിക്ക് നടുവേദനയോ മുട്ടുവേദനയാണ് കുറേ കൊല്ലങ്ങളായിട്ട് ചികിത്സ എടുക്കുന്നു മാറ്റമില്ല എന്ന് പറഞ്ഞാൽ തൈറോയ്ഡ് ആൻറ്റിബോഡിയാണ് ചെക്ക് ചെയ്യേണ്ടത് ഞാൻ ഇത്രയും ഇമ്പോർട്ടൻസ് എന്തിനാണ് തൈറോഡ് ആൻറ്റിബോഡി കൊടുക്കുന്നതെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ചികിത്സിക്കുന്നത് ഈ ആൻ്റിബോഡി ആയതുകൊണ്ട് മാത്രമാണ് അതാണ് ഭൂരിഭാഗം കാര്യങ്ങളുടെ റൂട്ട് കോസ് അത് നമ്മൾ ക്ലിയർ ആക്കിയാൽ നമുക്ക് ഭൂരിഭാഗം പ്രശ്നങ്ങൾ ക്ലിയർ ആകും അല്ലാതെ ഞാൻ പത്ത് കൊല്ലമായിട്ട് മരുന്ന് എടുക്കുന്നുവ ഇരുപത് കൊല്ലമായിട്ട് മരുന്ന് എടുക്കുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല മരുന്നെടുത്താൽ രണ്ടാഴ്ച കൊണ്ട് തന്നെ നമുക്ക് നല്ല മാറ്റങ്ങൾ വരണം അതാണ് കറക്റ്റായിട്ടുള്ള ചികിത്സ കറക്റ്റായിട്ടുള്ള ചികിത്സാ രീതി എന്ന് പറയുന്നത് അപ്പോൾ ഒരു മരുന്നും മാറ്റാനോ കുറയ്ക്കാനോ കൂട്ടാനോ അല്ല ഞാൻ ഈ പറയുന്നത് നിങ്ങൾ എടുക്കുന്ന മരുന്നിന്റെ കൂടെ കുറച്ച് വേരിയേഷൻസ് വരുത്തി കഴിഞ്ഞെങ്കിൽ മാത്രമേ ആ എടുക്കുന്ന മരുന്ന് നമ്മുടെ ശരീരത്തിൽ ഉപയോഗപ്പെടുത്തുള്ളൂ എന്നുള്ളതാണ് അതിന്റെ സത്യാവസ്ഥ അപ്പോൾ അടുത്തവിടെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം